Paapoo's Kitchen എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കുന്നത് കോവക്ക വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയുടെ ടേസ്റ്റിലുള്ളൊരു കറിയാണ്. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത നല്ല ഫ്രഷ് കോവക്കയാണ്. ഒരു 10 കോവക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് നാലായി ഒന്ന് കീറിയെടുക്കണം. ഇതുപോലെയാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സവാളയുടെ പകുതി, ഒരു പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു അരമുറി തേങ്ങയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്നാൽ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ബ്രൗൺ നിറമായി വരണ്ട, ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളി നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിക്കുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ മുറിച്ച് വെച്ച കോവക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി. നമ്മൾ 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയും എരിവ് മതിയാവും. ഇതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു 1/2 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വരും. കോവക്ക, ഉള്ളി, തക്കാളി അത്രയും കൂടി നല്ലതുപോലെ ഒന്ന് വെന്ത് വരും. ഇത് വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം, ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം.
ഇത് തിള വന്നിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത തേങ്ങ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് നല്ല നൈസായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കറിവേപ്പിലയും മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മീൻ കറിയുടെ ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി അല്പം വെള്ളം കൂടി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു താളിപ്പ് കൂടി തയ്യാറാക്കണം. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാറില്ല. വ്യൂസൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. പാചകത്തിൻ്റെ വീഡിയോ ആണ് ഇടാത്തത്, അല്ലാത്തതൊക്കെ കുറച്ചിടാറുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് ചൂടായി വന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. നമ്മളാദ്യം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഒരു 2 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞും ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക ഇവിടെ കോവക്ക കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഇത് കാണുന്നവരൊക്കെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ചാനൽ ഇനിയും മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.